ഹലോ, അപ്പൊ എല്ലാവർക്കും good evening. After a really long time നമ്മൾ നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിലേക്ക് ഒരടിപൊളി മീൻ, ആഫ്രിക്ക എന്നുള്ള ഒരു മീനും അടുത്ത മീൻ എനിക്ക് തോന്നുന്ന ഉഗാണ്ട എന്നുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. അടുത്ത മീൻ ഏത് രാജ്യത്തുനിന്നാന്ന് പോലും നമുക്കറിയത്തില്ല. അതിന് മേടിക്കാൻ വേണ്ടി പോവാണ്. ഞാനും ഉണ്ട്, അഞ്ചും ഉണ്ട്. പുറകിലിരിക്കുന്ന ആളെ കാണിച്ചു കൊടുക്കൂ, നമ്മുടെ കുഞ്ഞുമറിയം. കുഞ്ഞുമറിയത്തിനായിട്ട് after a really long time ആണ് നമ്മൾ ഒരു കിളീനെ മേടിക്കാൻ വേണ്ടി പോകുന്നത്. തൊട്ട് ഫ്രണ്ടിൽ പോകുന്ന വണ്ടി കാണിച്ചു കൊടുത്തേ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ, ടു എക്സ് ഇട്ടിട്ട്. ആ പോകുന്ന വണ്ടി വേറെ ആരുടെ അല്ല, നമ്മുടെ നന്ദു പ്രോ മീഡിയയുടെ വണ്ടിയാണ്. ഏ നന്ദു പ്രോ മീഡിയ അവിടെ നിൽക്കുന്നു, പിടിക്കട്ടെ? പിടിക്കണോ? പറക്കുമോ നന്ദു? കുഞ്ഞുമറത്തിന് എൻ്റെ കൂട്ടുകാരുടെ എല്ലാവരുടെയും വണ്ടി അറിയാം കേട്ടോ, വണ്ടി അറിയാം, എല്ലാവരും അറിയാം. എനിക്ക് തോന്നുന്നു കുഞ്ഞുമറിയത്തിന് എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവരും ആ അപ്പൊ പറപ്പിച്ച് പോകുന്നു കുഞ്ഞുമറിയം പറയുന്നുണ്ട്. കുഞ്ഞുമറിയം, നീ എന്നെ അനാവശ്യമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നു പറപ്പിക്കാനൊക്കെ, സ്പീഡ് സ്പീഡിൽ പോകും അങ്ങനെയൊക്കെയാ പറയുന്നത് കേട്ടോ. ഞാൻ വണ്ടി ഓടിക്കുമ്പോഴേ കുഞ്ഞുമറിയത്തിന് സ്പീഡിൽ പോകണം. അപ്പൊ അധികം ഡിലേ ആക്കുന്നില്ല. എന്ത് സാധനത്തിനാണ് മേടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ നേരെ മനാഫിക്കയുടെ കടയിലേക്കാണ് പോകുന്നത്. പാട്ട് പാടണ്ട, ഞാൻ പാട്ട് പാടുന്നു കുഞ്ഞുമരത്തിന് ഇഷ്ടമില്ല, അതുകൊണ്ട് എന്നോട് പാട്ട് പാടണ്ട എന്ന് പറയുമായിരുന്നു കേട്ടോ. നമ്മൾ ദേ മനാഫിക്കയുടെ കടയിൽ എത്തിയിരിക്കുകയാണ്. നേരെ ഫ്രണ്ടിലേക്ക് വണ്ടി പാർക്ക് ചെയ്യാം. മനാഫിക്കനെ കുറെ നാളായി കേട്ടോ കണ്ടിട്ട്. മനാഫിക്ക അവിടെ നിൽപ്പുണ്ട്. ദേ അഞ്ച് കുഞ്ഞുമരത്തിനെ എടുക്കുന്നു. മനാഫിക്കയുടെ കടയിൽ കുറെ സാധനം സ്റ്റോക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നന്ദു പ്രോമീഡിയ അവിടെ നിന്ന് ഇറങ്ങി ഒരു നന്ദു പ്രോമീഡിയ ശാരിയുണ്ട്. അപ്പൊ നമ്മൾ പോയിട്ട് മേടിക്കുന്ന സാധനത്തിന് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. കുറെ നാൾ കൂടിയിട്ടാണ് നമ്മൾ കിളിക്കൂട്ടിന് സാധനം മേടിക്കുന്നത്. കുഞ്ഞുമരത്തിന്റെ ഫേവറേറ്റ് പ്ലേസ് ആണ്. മോഹൻ കാണിച്ച് മനാഫിക്കയുടെ കട ഇഷ്ടം പോലെ സാധനമുണ്ട്. ആ കുഞ്ഞാപ്പൂന് കാണാൻ പോയി, ഇഷ്ടം പോലെ സാധനമുണ്ട്. നന്ദുവിന്റെ വീട്ടിലൊരു പൈനാപ്പിൾ കുണൂറൊക്കെ ഉണ്ട് കേട്ടോ. നന്ദു ഇങ്ങനെ നോക്കുവാണ് സാധനത്തിന്. അല്ല ഞാൻ പറയുമായിരുന്നു, ഈ ആഴ്ച എത്ര ബാപ്റ്റിസം ഉണ്ടായിരുന്നു?
ആ എനിക്കാണോ ഈ ആഴ്ച പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടല്ലോ.
ആ ഈ ആഴ്ച പറ. പന്ത്രണ്ട്. നന്ദുവിന്റെ പ്രൊഫഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നന്ദു കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ബാപ്റ്റിസം വീഡിയോഗ്രാഫറാണ്. Videographer in the sense baptism എല്ലാം ഫുൾ പാക്കേജ് ചെയ്ത് കൊടുക്കുന്നതാണ്.
Photography
അവിടെ നമ്പർ പറഞ്ഞടാ.
double seven three six four nine double three eight three.
നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കസിൻസിന്റെ ആരുടെയെങ്കിലും ബാപ്റ്റിസം ഉണ്ടെങ്കിൽ നന്ദുവിനെ വിളിച്ചാൽ മതി കേട്ടോ.
ഇത് ഞാനവിടെ ഒരു കിടിലൻ മീനെ കണ്ട്.
നേരത്തെ വിളിക്കണം അല്ലേ?
ഏ ഏ അല്ല ഞാൻ ഒരു സാധനത്തെ കണ്ടു.
ഞാൻ മേടിക്കുന്ന മീൻ നീ കണ്ടോ? ഞാൻ ഞാൻ മേടിക്കുന്ന മീൻ നീ കണ്ടോ?
എനിക്ക് ഭയങ്കര രസം കാണാൻ, മറ്റേ തിളങ്ങി തിളങ്ങി പോകുന്നൊരു സാധനം.
അപ്പൂസ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്ന് ഇഷ്ടപ്പെട്ടതല്ലേ? അത് ഇത് പിടിക്കാവുന്ന ജസ്റ്റ് വണ്ടി ഒന്ന് കയറ്റി പാർക്ക് ചെയ്യട്ടെ. കുറെ സാധനമുണ്ട് വെറൈറ്റി വെറൈറ്റി. ബാ, കുഞ്ഞുമരത്തിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആരാത്?
കുറെ നാൾ കൂടിയിട്ടല്ലേ ഞങ്ങൾ വരുന്നത്.
ഏഹ് കുറെ കാലം കൂടി നിങ്ങൾ തന്നെ നിങ്ങളിവിടെ നാട്ടിലില്ല.
ഇവിടെ ഇല്ലായിരുന്നു, നാട്ടിലില്ലായിരുന്നു. ആ വെറൈറ്റി സാധനം കൊണ്ടുവന്നിട്ടുണ്ടോന്ന് അറിഞ്ഞല്ലോ.
ഗോൾഡൻ ഗോൾഡൻ മൈക്രോപ്ലേറ്റ്
കാണിച്ച്. ഓ ഇത് കൊള്ളാലോ. ഇതിനെ പക്ഷെ അരവണ എടുത്തിട്ട് അടിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല.
മറ്റേതോ മറ്റേ സാധനം നമ്മൾ പറഞ്ഞ സാധനം എന്തായിരുന്നു?
പിന്നെ പഫർ, പഹാക്ക പഫർ.
ഇതിനടിയോ? ഇല്ലല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
ഇതെന്നാ ഇത്?
പഹാക്ക പഫർ.
പഫാക്കയോ?
ആ, പഹാക്ക പഫർ.
ഇത് മറ്റേ ഞാൻ തീറ്റ കഴിക്കുന്നതിനാ
നമ്മുടെ സ്നേല് സ്നേല് ആ ആ ഓക്കെ ഓക്കെ.
സ്നെയിലിനെ വീട്ടിലൊക്കെ പിടിച്ചു കൊടുത്താൽ മതിയോ? ഓക്കെ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ തീറ്റ എടുക്കുന്നതായിരിക്കും അല്ലേ?
ആ ഓ ഇല്ല ഇല്ല ഇല്ല.
ഇവരെ കൈ പിടിച്ചാൽ കുത്തുകയും ചെയ്യുമോ? ചുമ്മാ കൈ കൊണ്ട് പിടിക്കാമോ?
ആ ഓടി ഓടി ഓടി, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. വീർത്ത് വരുമോ?
അയ്യോ ഇത് അങ്ങനത്തെ ടൈപ്പ് അല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഒന്ന് വീർപ്പിച്ച് അല്ലേ?
അല്ല അല്ല.
പേടിപ്പിച്ച് വീർത്ത് വരുമായിരിക്കും.
ആ ആ പീകോക്ക് ബാസിന്റെ അസോള്, സിങ്കു, ഗോൾഡൻ ഗൽബേരി, സ്പൈഡർ ഗൽബേരി.
ഇത് മറ്റേ ഇതല്ലേ കിടക്കണേ, പീകോക്ക് ബാസ്. ഓക്കെ, അടിപൊളി. ഇതെല്ലാം വെറൈറ്റി കിടക്കുന്നല്ലേ അല്ലേ?
ആ ഇത് ഇത് ഗോൾഡൻ ഗൽബേരി.
ഇതെല്ലാം മോൺസ്റ്റർ ആണോ?
പിന്നെ ഇത് മോൺസ്റ്റർ ഫിഷ്, മറ്റേ ഇത് റെഡ് മാറു. വേണ്ട,
ഒയ്യോ, ഇത് ഇതെന്താ വലുതാന്നാ?
ഇത് ഒരു ഒന്നര അടി ഫുഡ് കൊടുക്കുന്നത്.
ഇവന്റെ വയറിന് ഇത്ര വീർത്തിക്കണേ ആണോ?
ആ ഞാൻ ഫുഡ് കൊടുത്തിട്ടേക്കണം, കാണിക്കാം.
നന്നായിട്ട് അടിച്ചിട്ടേക്കാണോ?
ആ
ഇത് അറ്റാക്കിങ് ആണോ അല്ലേ?
അറ്റാക്ക് തന്നെ കഴിക്കുന്നുണ്ട്.
ഞാൻ ആക്ച്വലി പിടിച്ചിട്ടുള്ള മീനാണ് ഇവിടെ പറിച്ച്. എൻ്റെ അമ്മേ,
അല്ല പറിച്ചത് നല്ല അല്ല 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 ഇത് സൂപ്പർ റെഡ്.
ഇതേ ആണ്ടെ വരാനാണോ അടിച്ചോണ്ട് വരുന്നത്? സൂപ്പർ ഹീറോ, ചെന്ന സൂപ്പർ ഹീറോ.
ആ ചെന്ന സൂപ്പർ റെഡ്.
നമ്മുടെ നമ്മുടെ അരവണ റെഡ് ആകത്തില്ലെന്നൊക്കെ കമന്റ് ഉണ്ടായിരുന്നു പണ്ട് പണ്ട്.
റെഡ് അല്ല, എല്ലാരും കമന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ പണ്ട് ഇത് കുളത്തിൽ ഇട്ട ചത്തു പോകുന്നൊക്കെ പറഞ്ഞ കമന്റ് അല്ലായിരുന്നോ?
ആ പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം മറ്റേ മീൻ പിടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയപ്പോഴേക്കും കുറെ ഫോളോവേഴ്സിനെ കണ്ടു.
ആ ആ ആ ഇതല്ല, ഇതിലും കളറാവും കളറാവും.
പുള്ളി പറഞ്ഞു അടിപൊളിയായെന്ന് പറഞ്ഞു, നല്ല കളറായെന്ന് പറഞ്ഞു. ഇനിയും കളറാവും അല്ലേ?
ഇനി കുളത്തിൽ തന്നെ വിടണം.
അടിപൊളി. നമ്മൾ മേടിച്ചപ്പോൾ എത്ര ഉണ്ടായിരുന്നു? ഇത്ര ആറിഞ്ചേ ഉള്ളായിരുന്നു അല്ലേ?
നമ്മൾ അടിക്കുമ്പോൾ ഒരു ആറിഞ്ച്
അങ്ങനെയാണ് നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി വന്ന ആക്ച്വലി മെയിൻ ആയിട്ട് ഇവരാണ് കേട്ടോ.
വയറെല്ലാം ഫുള്ളാ, ഫുൾ ടാങ്ക് വെച്ചേക്കുള്ളൂ.
ഫുള്ള് അടിച്ചു വെച്ചേക്കുവാണ് കേട്ടോ. അതേപോലെ എനിക്കൊരു കാര്യം ചെയ്യാം, എനിക്കൊരു പത്ത് ഗോൾഡ് ഫിഷ് കൂടെ തന്നേക്കാമോ? അല്ലെങ്കിൽ അരവണ
ഇത് ഗ്രാസ് കാർപ്പ്, ഗ്രാസ് കാർപ്പ് എല്ലാ എല്ലാത്തിനും അടിക്കും, എല്ലാത്തിനും അടിക്കും.
അതിനൊക്കെ അടിക്കും. ഇത് ഇവന്മാര് അത് ദൈവമേ, വയർ വയറിങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പറിച്ച് പറിച്ച് അടിച്ചതുണ്ട്. വയറ് നല്ല ഇതുണ്ട്, നല്ല കിട്ടപ്പനാക്കി വെച്ചേക്കണം.
ഇതുപോലെ അടിക്കുമോ?
ഇതുണ്ട്, അടിച്ച് വയറ് കിട്ടുന്നുണ്ട്.
ദൈവമേ, ഇതിന് വയറിരിക്കുന്നുണ്ടോ? ഇത് ഫുള്ള് ഗോൾഡ് ഫിഷ് അടിച്ചേക്കുന്നതാണോ?
ചൈനീസ് ചൈനീസ് പറിച്ച്
മേടിക്കുന്നുണ്ടോ? വീട്ടിലോട്ട് മീൻ വേണോ? ഒന്ന് വേണോ എന്തായാലും?
കറി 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 വെക്കാനുള്ള മീൻ, കറി വെക്കാനുള്ള മീൻ വേണോ? ഇത് നമ്മുടെ റെഡ് അരണ നടക്കുന്നു കേട്ടോ. റെഡ് അരണ, സൂപ്പർ റെഡ് അരണ.
ഓ, ഇതിനകത്ത് സാധനം കുറെ വെറൈറ്റി കിടപ്പുണ്ടല്ലോ.
ആ
കാണിച്ച് ഇവിടെയാണോ? ഓ, സൂപ്പർ ഹീറോ കിടപ്പുണ്ട് അവിടെ.
അസൂൾ വേണം. ഞാൻ പറഞ്ഞ അസൂൾ, ബ്ലൂ അസൂൾ.
അതിനടുത്ത സെറ്റ് മേടിക്കാം.
ആ അസൂൾ എടുക്കണം.
ഓ, ഇത് അയ്യോ നല്ല നല്ല വലുതല്ലേ?
അസൂള് അസൂള് സൂപ്പർ റെഡ് കളറായി വരുന്നുള്ളൂ.
സൂപ്പർ ഹീറോ കിടപ്പുണ്ട്. ഇതോ? ഇത് സൂപ്പർ ഹീറോ അല്ലേ?
ഇതെല്ലാം സൂപ്പർ റെഡാ. മൂന്ന് മൂന്ന് സൂപ്പർ റെഡ് ഉണ്ട്.
ഇതെല്ലാം സൂപ്പർ ഹീറോ അല്ലേ? ഓ അടിപൊളി. ഇത് കുളത്തിലിട്ടാൽ ഭയങ്കര കളറാവും അല്ലേ?
ആ
ഇവന്മാരെ കുളത്തിലിറക്കിയിട്ട് നല്ല രസമായിരിക്കും അല്ലേ?
ആ നല്ല ഭയങ്കര രസമാണ് ടിൻഫോയിൽ.
കുള കുളം കുളം
പിന്നെ ഇത് മറ്റേ ഇത് മറ്റേ റെഡ് കുക്ക്, ഇതും വിടാം കേട്ടോ.
ഇവൻ
റെഡ് കുക്കിന്റെ മറ്റേ സിംഗിൾ ബാൻഡ് ഡോളർ.
ഇവൻ നമ്മൾ ഇതിനടിക്കുന്നതാണോ? ലൈവ് അടിക്കുമോ?
ഏ ലൈവ് അല്ല അടിക്കും.
ലൈവ് അടിക്കുമോ ഇത്? ഇല്ലല്ലോ.
കാണിക്കും.
ആ ഇതുകൊണ്ട് എനിക്കൊരു മോൺസ്റ്റർ ടാങ്ക് ഇതുപോലെ സെറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് അഭിപ്രായമുള്ള, അതായത് നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിലെ വേണമെങ്കിൽ നമുക്ക് ഫുള്ള് മോൺസ്റ്റർ ഫിഷസ് ഇടാം. ഇതുപോലെ അരോണാസ്, വലിയ ഇതുപോലത്തെ മീനുകൾ കാര്യങ്ങളൊക്കെ. മേടിക്കുന്നുണ്ടോ?
എനിക്ക് ഇതിന് ഇഷ്ടപ്പെട്ടു. നോക്കി ഭയങ്കര ഇതാണ് കേട്ടോ, പോകുന്നുണ്ട്.
ടെട്ര ടെട്ര അല്ല, നിനക്ക് ഈ സാധനം ഇഷ്ടമാണോ? ഞാൻ അക്വേറിയം തരാം, വീട്ടിൽ അക്വേറിയം ഉണ്ട്, വേണോ?
ഇങ്ങോട്ട്
ഇത് കണ്ടോണേ, എൻ്റെ അമ്മേ, എല്ലാവന്മാരും അടിയാണ്. ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ കൊടുക്കുന്നത് കേട്ടോ. അരോണയൊക്കെ അടിക്കുന്ന നോക്കി. ഓ, കുറച്ച് പീകോക്ക് ബാസ് എല്ലാവരും അടിയോടടി. ഇവന്മാരെല്ലാം നല്ല ആക്റ്റീവ് അല്ലേ? നൈഫ് കിടപ്പുണ്ട്, നൈഫൊക്കെ അടിപൊളി നൈഫ്.
അല്ല, നൈഫൊക്കെ അടിപൊളി നൈഫ്. റോയൽ റോയൽ ആണ്, റോയൽ റോയൽ നൈഫ്.
അത് റോയൽ നൈഫ് അല്ലേ?
ആ,
വെറൈറ്റി നൈഫൊക്കെ കിടപ്പുണ്ട് കേട്ടോ, റോയൽ നൈഫ് കിടപ്പുണ്ട്.
മറ്റേ സിംഗിൾ ബാൻഡ് ഡോളർ റെഡ്.
ശരിക്കും നമ്മുടെ മറ്റേ ടാങ്ക് കോൺക്രീറ്റ് കഴിയുമ്പോൾ കുറെ മോൺസ്റ്റർ ഫിഷിനെ ഇറക്കി വിട്ടാലോ, നല്ല രസമായിരിക്കും അല്ലേ?
ആ അതെ, അടിപൊളിയായിട്ട്. ആ, നമുക്കൊരു ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഇട്ട് ഇതുപോലെ നമുക്ക് ചെയ്യാം.
അടുത്ത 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 വീട് വെക്കുമ്പോൾ ചെയ്യാം,
അടുത്ത അടുത്ത അതെ അതെ അതെ, അടിപൊളി ഫ്രണ്ട് ഗ്ലാസ് ഒക്കെ ഇട്ട് ഭയങ്കര ടാഗ് ചെയ്യണം.
ഭയങ്കര രസമായിരിക്കും അല്ലേ?
പതിനാറ് രൂപ ചെയ്യണം.
ആ മേടിച്ചോ അല്ലേ?
ആ
എന്നെ ഇങ്ങനെ ടെംപ്റ്റ് ചെയ്ത് ടെംപ്റ്റ് ചെയ്ത് മനോഫിക്കെ മേടിപ്പിക്കും. ഇത് കൊള്ളാം. അപ്പൊ നമുക്ക് എന്തായാലും അവന്മാരെ പാക്ക് ചെയ്താലോ?
ആ ഓക്കെ.
ഇത് ഇവിടെ വന്നപ്പോഴേക്കും എന്നാണ് അതിന്റെ പേര്? ഇങ്ങനെ ഇങ്ങനെ നീ എന്നാ ചോദിച്ചത്?
ഏതാ
ചെമ്പല്ലിയാണോ? ഇത് കണ്ടോ ഇതിന്റെ പേ ഇതിന്റെ നല്ല വലുതാണോ?
ഇന്തോനേഷ്യൻ ടൈഗർ, ഇന്തോനേഷ്യൻ ടൈഗർ ഭയങ്കര ഒന്നര ഒന്നര അടി മേളിലാവും.
ഒന്നര അടി മേളാവും അല്ലേ?
ഇതിന്റെ വീഡിയോ കണ്ടോ? വീഡിയോ കണ്ടോ?
ഓ, ഇവനെ മേടിച്ചേക്കാം കേട്ടോ. നമ്മളിന്ന് ഒന്ന് രണ്ട് മൂന്ന് സ്പീഷീസ് ആണ് എടുക്കുന്നത് അല്ലേ?
ഒന്ന് ആ ഇല്ല, ധൈര്യം കിട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇവന്മാരെല്ലാം അരാണോട് പിടിച്ചിടാന്നല്ലേ? ഇട്ടേക്കട്ടെ, എന്നാ എടുത്തോ അവന്മാരെല്ലാരും.
ഗ്യാരണ്ടി ആയിട്ട് നിന്നിരിക്കും.
ആണോ?
ആ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ആ കുഴപ്പമില്ല. പോയി കഴിഞ്ഞാൽ എനിക്ക് രണ്ട് അരോണ സൂപ്പർ ആയിട്ട് വരുള്ളൂ.
ആ, തരും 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 തരും. എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ വേറെ മീൻ തരും, പോരെ? ഒരു ഉത്തരവാദിത്തം.
അത് മതി. മനാഫിക്കട കാര്യത്തിൽ എനിക്കറിയാം, ആ കാര്യത്തിലൊന്നും ഒരു പ്രശ്നമില്ല. എന്നോട് അന്ന് തന്നെ പറഞ്ഞേ, സൂപ്പർ എന്തെങ്കിലും കാരണവശാൽ പോയി കഴിഞ്ഞാൽ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ആ ഒരു ഗ്യാരണ്ടി മാത്രമേ ഞാൻ തോന്നി ഇട്ടത് കേട്ടോ.
ആ, പോയി ഞാൻ തരും, ഫ്രീ ആയിട്ട് തരുമെന്ന് പറഞ്ഞില്ലേ? എനിക്കറിയാതെ.
അപ്പൊ ദേ നമ്മളിതിനെല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് രസമുണ്ടല്ലേ?
നമ്മൾ സ്നോർക്ലിങ് ചെയ്തപ്പോ കണ്ട പോലത്തെ ഒരു സാധനം എനിക്ക് കേട്ടോ.
എവിടെയാ? ബാലിയിലോ അല്ലേ?
ഭാര്യയില്
നമ്മളെവിടെ സ്നോർക്കൽ ചെയ്ത? ബാലിയിലല്ലേ? ആ ബാലിയിലെ, ബാലിയില് ജില്ലയില്
ഗിലി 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 ഗിലി.
കുഞ്ഞിനെ കണ്ടു, ഇത് നല്ല കളറുണ്ട്
ഏതാ? ആ അതത് ആ ഷിമ്പല്ല, അത് വേറെയാ. ആ ഞാൻ അഞ്ചു ഉദ്ദേശിച്ച ഷിമ്പല്ല കേട്ടോ, അത് വേറെ ഷിമ്പാ.
പിന്നെ അമേരിക്കൻ ഫ്ലാഗ് റെഡ് ഫ്ലാഗ് ചെയ്ത് കേട്ടോ.
ഇതെന്നെ ഇത്
ഇത് ഇത് വരുമ്പോൾ എത്ര? രണ്ടായിരം രൂപ.
ഇതിനെനിക്ക് തോന്നുന്നു മറ്റേ അടിക്കും.
ഫ്ലാഗ് ടൈൽ, വലിയ ഫ്ലാഗ് ടൈൽ. പക്ഷെ ഫ്ലാഗ് ടൈലൊക്കെ ശല്യമില്ലാത്ത ഭയങ്കര രസമുള്ള മീനാണ്.
അതല്ല, അരോണ അടിക്കും.
അതുകൊണ്ട് എത്ര എത്ര വരുള്ളൂ?
പിന്നെ ഞാൻ അല്ല, ഞാൻ ഇത്ര ഉള്ള ഗോൾഡ് ഫിഷിനെ കൊടുക്കുമ്പോൾ അടിക്കുമല്ലോ.
ആ ആ ഇത് ഫ്ലാഗ് ടൈൽ, ഇത് അടിപൊളി സാധനമാണ്.
കടിച്ചു പിടിച്ച് നടക്കുന്നതാണോ? നല്ല ആക്റ്റീവ് അത്.
പിന്നെ വലുത് നോക്കണം, കട്ട് ചെയ്ത് തരാം.
എനിക്ക് പേടി മറ്റേ ഇതിനെ പിടിക്കുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്, പക്ഷെ ഇതിനെ പിടിക്കത്തില്ലായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല, തീരെ കൊടുത്തിട്ട് ഇറക്കാവളെ.
തീറ്റ കൊടുത്തിട്ട് ഇറങ്ങുള്ളൂ. എനിക്ക് പത്ത് ഗോൾഡ് ഫിഷിനോട് തരണേ.
ആ,
അപ്പൊ നമ്മുടെ പ്ലാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിനകത്ത് നമുക്ക് ഫുള്ള് കോഴിക്കാർപ്പിനെ ഇടണോ അതോ ഫുള്ള് മോൺസ്റ്റർ ഫിഷിനെ ഇടണോ?
ഇവന്മാരില്ലേ, ഇവന്മാരെന്ന് പറയുന്നത് അവനെ ഇറക്കുന്ന കൂടെ ഇവനെയും വെളിയിൽ ഇറക്കി വിടണം കേട്ടോ. പറച്ചിനെയും നമ്മുടെ കുളത്തിലേക്ക് ഇറക്കി വിടുക.
അടിപൊളിയായിട്ട് വലുതാവും അല്ലേ?
ആ, വലുതായി കഴിഞ്ഞ് നമുക്ക് അക്വേറിയത്തിലേക്ക് സെറ്റ് ചെയ്യാം.
ആ അടിപൊളിയായിരിക്കും അല്ലേ?
ആ, പറച്ചിനെ ഇറക്കി വിടണം. പറച്ചിൻ്റെ യഥാർത്ഥ കളർ വരും.
ഇപ്രാവശ്യം കോൺക്രീറ്റ് എടുത്തത്, അതുകൊണ്ട് നല്ല രസമായിരിക്കും.
ആ,
അപ്പൊ എന്താണ് നമുക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാം കേട്ടോ. ബനാഫിക്കാണെങ്കിൽ അവനെ എടുത്ത് പാക്ക് ചെയ്യണം. ഒന്ന് കാണിച്ചു തരാം. അവന്റെ വയറ് നിറച്ച് ഗോൾഡ് ഫിഷ് ആണേ. ഇത് കണ്ടോണം, ഫുള്ള് വയറ് നിറച്ച് ഇത് കണ്ടോ? എൻ്റെ അമ്മേ, ഒന്ന് കാണിച്ചു കൊടുത്താ അവളെ കാണിക്കാം.
കളർ മങ്ങിപ്പോയി കേട്ടോ.
ഇത് കണ്ടോടി, കുഞ്ഞുമരത്തിൽ മീനെ കണ്ടോ?
കുഞ്ഞു മരത്തിന്റെ മീന്.
റെഡായി കേട്ടോ, റെഡായി.
റെഡ് I ആണല്ലേ? രണ്ടെണ്ണം ഉണ്ട്. ഇനി അടുത്ത് രണ്ടാമത്തെ ഞാൻ കാണിച്ചു തരാം. ഓ, അവന്റെ തടിയാണ് കുഞ്ഞുമറി എന്നെ കണ്ടോ? അവന്റെ വയറ് കണ്ടോടാ?
അതുണ്ടോ?
ഇത് കണ്ടോ? ഇത് വയറ് നിറച്ച് തീറ്റ വന്നിട്ടിരിക്കുവാണേ. ഇത് രണ്ട്, ഇനി രണ്ടവന്മാരും കൂടെ ഇടാം അതിനകത്ത്.
ഇതിന് മറ്റേന്റെ കൂടെ ഇടാൻ പറ്റുമോ?
ആ മറ്റേ കൊടുത്തിടാം.
ആ
അരോണ അടിക്കുമോ?
ആരോണെ അടിക്കാൻ ചാൻസ് ഇല്ല, ഞാൻ അടിക്കത്തില്ല.
ഇഞ്ചസിൻ്റെ കയറി.
അടിപൊളി, അതുണ്ട് നല്ല രസമുണ്ട് കേട്ടോ. അക്വേറിയം കിടക്കുവാ നല്ല രസമായിരിക്കും കാണാനല്ലേ?
ആ
ഇതിനെല്ലാം മറ്റേ മോസ്റ്റർ ടാങ്കിലോ മറ്റേ ടാങ്കിലേക്ക് അങ്ങ് അഴിച്ചു വിടണം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല
ഇതുണ്ടോ, അടിപൊളി. അപ്പൊ നാലെണ്ണം ഇവന്മാര്. പിന്നെ നമ്മുടെ പഫർ, പഫറിന് കൈ പിടിക്കുന്ന കുഴപ്പമില്ലായിരിക്കും അല്ലേ?
ഓ ഇല്ല ഇല്ല
ഞാൻ മറ്റേ ചൂണ്ടിട്ട് പിടിക്കുന്നതിനെ പിടിക്കുന്ന ആ പഫർ അല്ലല്ലേ?
ഇല്ല, ആ പഫറല്ല ഇത്, പഹാക്ക പഫർ.
ഇടയ്ക്ക് വീർക്കുമെന്നോ കേട്ടോ, വീർത്ത് വരുമോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, വീർക്കുവാൻ ചാൻസ് ഉണ്ട്. ഇത് വീർക്കത്തില്ല കേട്ടോ. ഇതാണ് പഫർ കേട്ടോ. അവനെയും കൂടെ നമ്മൾ അതിനകത്ത് ഇറക്കി വിടുവാണ്. ഇപ്പൊ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ കഴിക്കുമോ?
ഏ അല്ല, എല്ലാം കഴിയും. ഞാൻ ഇവിടെ സീരിയൽ ചെയ്യുന്നത് വേറെ എല്ലാ സാധനമാണ് ഫ്രീ കേട്ടോ.
ആണോ? ആ ഏ എല്ലാ സാധനം ഫ്രീയോ? ഓ, അത് എത്രയും പർച്ചേസ് ചെയ്യുന്നുണ്ട് മനാഫിക്ക് നമുക്കൊരു സാധനത്തിനോട് തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം വലുതാണോ?
ആ മൂന്നടി മൂന്നടി മേളിലോ?
എന്താ പറയുക, മൂന്നടി മേളിലാവോ?
ആ
വന്നാൽ പിന്നെ അതിനും എടുത്തേക്കാം. അരവണ അടിച്ചില്ലെങ്കിൽ അവന് ജീവിക്കാം. എനിക്കറിയത്തില്ല കേട്ടോ. അപ്പൊ നമ്മളിതേ after a really long time മനാഫിക്ക് എനിക്ക് കുറച്ച് കുറച്ച് വെറൈറ്റി സാധനത്തിന് എടുത്തു തരാം. ടാങ്കിന് പണി തീർന്നു കഴിയുമ്പോ കേട്ടോ.
ഓക്കെ. ആ നമ്മൾ അടിപൊളി സാധനം ഇറങ്ങി.
ഓ, ഇതെല്ലാം അടിപൊളി സാധനം കേട്ടോ, കൊള്ളാം. നമ്മുടെ റെറ്റയിലൊക്കെ നല്ല ആക്റ്റീവാണേ, എല്ലാം അടിപൊളിയാ.
ആ
ഇത് കാണിച്ചെടുത്ത് ഇപ്പൊ തന്നെ കീറി ചെറിയ രണ്ട് ഒരെണ്ണം കിട്ടാൻ മതിയായിരിക്കും അല്ലേ?
ആ അതാ കണ്ടോ,
ഇത് കണ്ടോ, ഞാൻ ഇവന്മാരെയൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മുടെ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ചെറിയ ലീക്കോ, ഇതെനിക്കൊന്ന് അവൻ്റെ ആയിരിക്കും മുള്ള കൊണ്ടേ.
ശരി. മറ്റേ സൂപ്പറായിട്ട് അര അരപ്പേ പോകുന്നുണ്ട് കേട്ടോ.
സൂപ്പർ കേട്ടോ.
ആ body full body full full body full body full body.
ഇതോ, ഓ ഇത് ഫുള്ള് ഇതാവും അല്ലേ? ഇതിനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ അടിക്കും, അടിക്കും.
ആ ആ വരും വരും.
രണ്ടര കിലോ ഉള്ള ഇതിനടിച്ച് വാഹനെ ഏഴ് വാഹനം ഉണ്ടായിരുന്നു, ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ.
ആ അടിച്ചാ മതി. ഉള്ളു.
അഞ്ച് മറ്റേ മൂന്നരക്ക് മൂന്ന് കിലോയ്ക്ക് മേളിലുള്ളതേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും അടിച്ചു.
ആ അതൊന്നുമില്ല.
ഒന്നിന് ഒന്ന് പോലും ഇല്ല, ഇല്ലില്ല, അഞ്ചെണ്ണത്തിന് അടിച്ചു.
തരണോ തരണ സാർ
അപ്പൊ ആക്കെ അടിച്ചു,
അതൊക്കെ കൊണ്ട്
കൊണ്ടുവരും.
അതിനെയൊക്കെ അടിച്ചു. ഇത് നമ്മൾ പാക്ക് ചെയ്തു.
ആ ത- വലിയ തത്തേനെ കണ്ടോ അവിടെ?
ഞാൻ കണ്ടു ഒരു തത്ത ഇവിടെ കിടപ്പുണ്ട്. അത് വിൽക്കാനുള്ളതാണ് മനാഫിന?
അത് ഏ അല്ല അല്ല അല്ല
കൊടുത്തു പോയാണോ? കൊടുത്തു പോയതാണോ? ഏതാ കാണിച്ച്? ഇത് നോക്കി, ഓ മക്കാവാണോ അവിടെ ഗ്രീൻ.
മക്കാവോ മക്കാവോ
നല്ല രസമല്ലേ ഇതിനെ കാണാനായിട്ട്.
മക്കാവോ.
ഇത് കൊടുത്തതല്ല ഇവിടെ കൊടുക്കാനുള്ളതാണേ. കുഞ്ഞുമരെ കണ്ടുപിടി ഇതിനെ.
മക്കാവ് വന്ന്.
മക്കാവോ നല്ല രസമല്ലേ കാണാനായിട്ട്.
ആ, നല്ല രസമുണ്ട്.
ഓ അഴിച്ചു വിടുവാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും അല്ലേ? അവളെന്നതിനെ പട്ടിക്കുഞ്ഞിനെ എടുക്കാനായിട്ടോ?
ആ,
അയ്യോ കുറെ നേരമായിട്ട് അതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതെന്നാടി കുഞ്ഞുമറി ആദ്യമായിട്ടാണോ ഇത്രയും ചെറിയ പട്ടീനെ കാണുന്നത്? എന്നാടി ഇത്? പിടിച്ചോ? ഏറ്റവും ഇഷ്ടമുള്ള സാധനം. ഇപ്പോഴൊന്നും കുഴപ്പമില്ല കേട്ടോ, കുറച്ച് നാളുടെ പ്രായം കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവരത്തില്ല.
ആ
അല്ല ഇവിടുത്തെ എല്ലാ സാധനവും മേടിച്ചോണ്ട് പോകും. തൊട്ട് നോക്കി, ഇത് കണ്ടോ? അവനെ തൊട്ട് നോക്കിയോ, പാവം കുഞ്ഞപ്പനാ.
പിടിച്ചേക്ക് പിടിച്ചേക്ക് പിടിച്ചേക്ക്.
ഇത് കണ്ടോ,
ഞങ്ങള് വേറൊരു സാധനത്തിനെ കൂടെ ഇവിടെ മേടിച്ചിട്ടുണ്ട്.
കുഞ്ഞപ്പനാ, കുഞ്ഞപ്പൻ. അതിനാ ഹാംസ്റ്ററോ?
ആ ആംസ് ആംസ് കണ്ടോ.
ആണ്ടേ, ഇതെന്നാ സാധനം ഇത്?
ആ, ഇത് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അതെന്നാടി ഇത്? തൊട്ട് നോക്കിയോ, എന്നാ അത്? Hamster, hamster.
ഇതിനൊക്കെ കുറച്ചാളെ ഇപ്പൊ കുഴപ്പമില്ല. എനിക്ക് അപ്പൂസിന് ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ?
ആ ഞെക്കി മറ്റേ ജീവിതം ഇഷ്ടാ.
ജീവികളെ ഭയങ്കര ഇഷ്ടമല്ലേ? അയ്യോ സെയിം ആണ് കേട്ടോ. പോയേക്കുവാ ചേട്ടാ, പോയേക്കുവാ. ഇവന്മാരെ ഇനി നേരെ കൊണ്ടുപോയി നമ്മുടെ ടാങ്കിലോട്ട്, ടാങ്കിലല്ല അക്വേറിയത്തിലോട്ട്. നീ വരുമല്ലേ? വീട്ടിലോട്ട് വരുമല്ലേ?
ഞാൻ ഞാൻ വന്നേക്കാം വന്നേക്കാം.
ആ വീട്ടിലോട്ട് വരണം, ഒരു സാധനം തന്നുവിടാറുണ്ട്. Back to car seat. കുഞ്ഞുമരത്തിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് വണ്ടിയിൽ കാർ സീറ്റ്. ഞാനിപ്പോഴും ഒരു നിങ്ങൾ പേരൻസിന് ഒരു ചെറിയ അഡ്വൈസ് പറയട്ടെ. നിങ്ങൾ കുട്ടികളുള്ളവരാണെങ്കിൽ ഡെഫിനറ്റ്ലി കാർ സീറ്റിലിരുത്തി പഠിപ്പിച്ചോ. ഫസ്റ്റ് സേഫ്റ്റി, ഫസ്റ്റ് പ്രയോറിറ്റി സേഫ്റ്റിയാണ്. നമുക്കെല്ലാവർക്കും സീറ്റ് ബെൽറ്റ് ഉണ്ട്, കുട്ടികൾക്കില്ല. രണ്ടാമത്തെ കാര്യം കംഫർട്ട്. നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. പിള്ളേർ വണ്ടിയൊക്കെ തലമുണ്ടാക്കത്തില്ല. അവർക്ക് ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാം, ഇരിക്കേണ്ട സമയത്ത് ഇരിക്കാം. പിന്നെ ടി വി വെച്ച് കൊടുത്ത് ഇരുത്തരുത്. കുഞ്ഞുമരത്തിന് ആ ഒരു ശീലമില്ല. കാറേ കയറി കഴിഞ്ഞാൽ ടി വി അവള് കാണത്തില്ലെന്ന് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുവാണ്. അപ്പം car seat is a best choice അല്ലേ അഞ്ജു?
അതെ, കുഞ്ഞാപ്പൂന്റെ അടുത്തിരിപ്പുണ്ട്. ആ.
കുഞ്ഞാപ്പിന്റെ അടുത്ത് മീനെ വെച്ചിട്ടുണ്ട് കണ്ടോ? നീ ചിരിച്ചു കാണിച്ചേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇഹാൻകുട്ടന് കൊടുക്കണം, വീട്ടിലെത്തിയിട്ട് ഇഹാൻകുട്ടന് കൊടുക്കണം എന്നാണ് കുഞ്ഞുമുറിയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ എന്റെ പൊന്നോ, ആ അപ്പഴന്ന് കാരി കുത്തി. എന്റെ പൊന്നോ, അവളെ ഓർത്തിരിപ്പുണ്ട് കേട്ടോ അത്. നന്ദു അവിടെ നിന്ന് കറക്റ്റ് എന്റെ എൻട്രി വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാര്യം. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? അല്ല, ഗോൾഡ് വിഷൻ എടുക്കാൻ മറന്നുപോയി. ഗോൾഡ് വിഷൻ മേടിക്കാൻ മറന്നുപോയി. അപ്പൊ ഞാൻ ഇവിടുത്തെ കടയ്ക്ക് രണ്ടെണ്ണം മേടിച്ച്.
ആണോ? തിരിച്ചു അത് ഞാൻ
ഇത് കേട്ടോ കേട്ടോ, ഗോൾഡ് വിഷൻ അങ്ങടെയാന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ബാ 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 ബാ, പെട്ടെന്ന് വാ.
പൊന്നെ എന്നാ മേടിച്ചേടി?
കാണിച്ച മമ്മീനെ.
എന്നാ മീനാ മേടിച്ചേ?
ബാ, എന്നാ ഇമ്മനെ എടുത്ത് വിട്ടേക്കാം. നീ എൻ്റെ മോസ്റ്റർ ടാങ്ക് കണ്ടായിരുന്നോ? അതിന് ശേഷം മേളത്തെ അക്വേറിയം കണ്ടായിരുന്നോ?
ആ അത് അതിലിടാനാണോ?
ആ, അരോണയുടെ കൂടെ ഇടാനായിട്ടാ.
ഓ അടിപൊളി.
ബാ ബാ, അരോ അരോണ അല്ല, വലുതല്ല, അരോണയുടെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ.
അരോണയുടെ കൂടെ ഇടാനോ?
ആ
അയാളെ വിളിക്കുവോ?
ഇതിനെ അവിടെ ഇട്ടേക്കുവാ അരോണ.
ഇതിനെ തിന്നുവാണെങ്കിൽ എനിക്ക് സെയിം ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. തിന്നുവാണെങ്കിൽ മനാഫിക്ക ഇതിന്റെ രണ്ടെണ്ണം മേടിച്ചിട്ട് നാലെണ്ണം വെച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ
ആ അല്ല, ഇതിനെ തിന്നുവാണെങ്കിൽ
നമ്മള് തരാം.
രണ്ടെണ്ണത്തിന് കൂടുതൽ തരും, നാലെണ്ണം തരും. ആ
എന്നാ തിന്നോട്ടെ.
മനാഫിക്ക് കുറച്ച് നഷ്ടം വരട്ടത്. ഇത്
തെളിവ് കൊടുക്കണം.
ഏതാ തെളിവ് ഇപ്പൊ തന്നെ അറിയാം.
വന്ന് തെളിവ് കൊടുക്കണം.
ബാ അതിനാ. അയ്യോ ഇത് ആ കുഞ്ഞു പറയുന്ന കാണിച്ചതെന്ന് കാണിക്കട്ടെ. ഗോൾഡ് ഫിഷ് നമ്മൾ തീറ്റ കൊടുക്കാൻ വേണ്ടി പോകണം. പക്ഷേ ഗോൾഡ് ഫിഷ് തീറ്റ കൊടുക്കുമ്പോഴേക്കും ഒത്തിരി ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, ഈ മീനിനെ തിന്നാനായിട്ടാണോ കൊടുക്കുന്നതെന്ന്. നമ്മുടെ മത്തി കൊടുക്കുന്ന പോലെ തന്നെ ഇച്ചിരി കളർ ഉണ്ടെന്നേ ഉള്ളൂ. മീനെ കളർ വെക്കാനായിട്ട് നമ്മൾ ശരിക്കും കളറുള്ള മീനുകളെ തന്നെ കൊടുക്കണം കേട്ടോ. മീനായിട്ട് അരോണ വളർത്തുന്നവർക്കറിയാം, അവർക്ക് നമ്മൾ കളറുള്ള മീനുകളെയാണ് തിന്നാൻ വേണ്ടി കൊടുക്കുന്നത്. എന്നാ എന്നാ കുഞ്ഞുമരത്തിന് ബക്കറ്റ് എന്ത് ചെയ്യും? ഗോൾഡ് ഫിഷിനെയൊക്കെ നമ്മൾ ആദ്യമേ ഇതിന് ആക്ച്വലി ഞാൻ ഇന്നലെ ഫീഡ് ചെയ്താ, അതുകൊണ്ട് അത്രയും വലിയ കുഴപ്പം കാണത്തില്ല. ചിലപ്പം അടിക്കുന്ന ക്ലിപ്പ് കിട്ടുമായിരിക്കും കേട്ടോ. ഗോൾഡ് ഫിഷിനേക്കാളും കൂടുതൽ മീൻസ് നമ്മുടെ അരോണേനേക്കാളും കൂടുതൽ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ആ താഴെ വെക്കാം, രണ്ടെണ്ണത്തിനെ കൊച്ചിന് തരാം, എന്നാ പിടിച്ചു. പക്ഷെ എന്നാലും നൈഫായിരിക്കും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് കേട്ടോ.
എന്താ പോക്കറ്റ്
ഓ ഇല്ല, അതിന് പോക്കറ്റിലൊന്നും വെച്ചില്ലടി മോനെ. അതിന് തൊട്ട് രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇവന്മാരെ അഴിച്ചിട്ടാക്കട്ടെ, അതടിക്കും. ഇനി അടിക്കാൻ ചാൻസ് കുറവാ. ഇന്നലെ ഇരുവണ്ണം കൊടുത്താ അടിയോ അടി. ഓ
ഞാൻ പൊട്ടിച്ചടിക്കാം ബാ.
എന്നാ ഉടുപ്പിട്ടോ ആ പിടിച്ചു.
അതിനോട് ആ അതെ അടിച്ചടിച്ച് ആരോടെ അടിച്ച്. അച്ഛൻ പച്ച മനുഷ്യനായിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് കാണിക്കുന്നില്ല. മേള് മാത്രം കാണിച്ചു, മുഖം മാത്രം കാണിച്ചാൽ മതി. ആദ്യം ആരെ പിടിക്കുന്ന നോക്കട്ടെ. നീ കുത്തുന്ന മീനിലുണ്ടോ അടി?
ആണ് പിടിച്ചേ, ഇപ്പൊ പിടിച്ചു.
പിടിച്ചോ? ആരോട് പിടിച്ചോ?
ആ അരുണല്ലേ?
ആരോ ഇല്ലായിരിക്കുമല്ലേ?
അങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കാൻ പാ- പാടായിരിക്കും.
പാ പാടുണ്ടോ? പേ ഫസ്റ്റ് പിടിക്കുന്ന പഫറാണ് കേട്ടോ.
ഇല്ലല്ലേ,
പഫർ ഫിഷ് അറിയത്തില്ലേ?
ഇത് നമ്മുടെ നാട്ടിലുള്ള സാധനമാണ്.
കാശ് കൊടുത്ത് പവറിന് മേടിച്ചു.
ആ, ഇത് മറ്റേ പഹാക്കോ പഫറാ.
അയ്യോ,
ഇത് കണ്ടോടി, തൊട്ട് നോക്കിയോ?
തൊടാൻ പേടിയാ.
ആ, ഇതിന്റെ പേരാണ് പഹാക്കോ പഫർ. എന്നാ പറഞ്ഞേ?
അവന്റെ കൊതിച്ച് വീഴാണ്.
ദേ വിട്ടു കണ്ടോ, എന്ത് രസം നോക്കിയേ.
ഒറ്റ അടി അടിക്കുവാ.
അയ്യോ, അതിനടിച്ച് ഞാൻ തീർന്നു. എനിക്കറിയത്തില്ല കേട്ടോ, ബനാഫിക്കേണ്ടത് പറഞ്ഞാൽ അതിനെ അടിക്കുന്നില്ലെന്നാ പറഞ്ഞേ.
അങ്ങനെ പോകുന്നേ.
അതങ്ങനെയാ, ഹെലികോപ്റ്റർ ഒക്കെ ലാൻഡ് ചെയ്യുന്നു അല്ലേ?
അത് ശരി കേട്ടോ.
Safe landing. ചിലപ്പോൾ ഇതിന് ഇൻസ്പയർ ആയിട്ടായിരിക്കും ഹെലികോപ്റ്റർ ഒക്കെ ഉണ്ടാക്കിയത്. കാണിക്കാം കാണിക്കാം, അടുത്ത പിടിക്കട്ടെ.
ആ വേറെ ഹെലികോപ്റ്റർ പോലുണ്ട്.
പക്ഷെ അതങ്ങനെയാണ് എപ്പോഴും ബഫർ.
ഇത് ഞാൻ ഈ ഈ മീൻ പ്രഗ്നന്റ് ആണ് കേട്ടോ, കാണിച്ചുതരാം.
അതൊക്കെ പിടിക്കുന്ന
ഇത് കണ്ടോ?
ഞാൻ കഴിച്ചിട്ട് ഇരിക്കാന്ന് പറഞ്ഞിരിക്കുക അല്ലേ?
അല്ലല്ല, ചെറിയ കഴിച്ചിട്ടിരിക്കുക. ഇത് തന്നെയാണേ. ഇത്
അവന് അവന് അവന്റെ
അവനെ വിട്ടു.
അവൻ പെർച്ചാണ് കേട്ടോ. അവൻ്റെ പെർച്ച് ഞാൻ ആഫ്രിക്കൻ പെർച്ചോ അങ്ങനെ കണ്ടാണ് അതിൻ്റെ പേര്.
ഇനി വലുതാവോ?
അത് ഒന്നര അടി നീളം വെക്കുന്ന മീനാണ്. അതായത് ഈ നൈഫിൻ്റെ അത്രയും വലുതാവുന്ന മീനാണ് അത്.
പറഞ്ഞ ഈ നൈഫിന്റെ അത്രേ
അവന്മാര് പിടിച്ചില്ലെങ്കിൽ
നെക്സ്റ്റ്, അപ്പൊ കൈ പിടിക്കാൻ പാടുണ്ടോ?
പിടിച്ചില്ലെങ്കിൽ
നെക്സ്റ്റ് വെറൈറ്റി ഒരു സാധനം പിടിക്കാം കേട്ടോ. എന്നാ തൊട്ട് നോക്കിയാ അവനെ.
കരിമീൻ.
കരിമീൻ. ഇത് അയ്യോ, ഇത് നന്ദു ഇത് തന്നെയാ പറഞ്ഞത്, ഇത് കരിമീനല്ലെന്ന് ചോദിച്ചു. പക്ഷെ ഇത് കരിമീനല്ല കേട്ടോ, കരിങ്ങളാച്ചി.
കരിയണ്ണാച്ചി.
ആ ശരിയാ കേട്ടോ, നമ്മുടെ നാട്ടിൽ പണ്ട് കരിങ്ങളാച്ചി എന്ന് പറഞ്ഞ മീനുണ്ടായിരുന്നു.
ആ കരുനാട്ടിൽ വലുത് അമ്മേ.
ഇതൊക്കെ നാളെ വെട്ടുമെന്ന് അറിയാം.
നെക്സ്റ്റ്, നാളെ വെട്ടുമെന്നുള്ള കാര്യം നമ്മൾ വിയറ്റ്നാം പോയിട്ട് വരുമ്പോൾ അറിയാം. ഞങ്ങൾ നാളെ ഫാമിലി ട്രിപ്പ് പോകണം കേട്ടോ വിയറ്റ്നാം. നെക്സ്റ്റ് ഇത് കണ്ടോ, ഓ വയറിരിക്കുന്ന നോക്കി.
അത് ഫുഡ് കഴിച്ചാണല്ലേ?
ഫുഡ് കഴിച്ചാൽ അതെ അതെ, അയ്യോ ഭയങ്കര തീറ്റ. നെക്സ്റ്റ് ഇതിനൊക്കെ എല്ലാം സെയിം ഗപ്പി. വലിയ മീൻ അടിക്കുന്ന ഇപ്പം മേടിച്ച ഗോൾഡ് ഫിഷ് അടിക്കും. ഇതെല്ലാം ഇതടിക്കും.
ഏ
ആ പിന്നല്ലേ, ഇത്ര അതിന്റെ വയറിരിക്കുന്നുണ്ട്. നാല് അഞ്ച് ഗോൾഡ് ഫിഷ് അതിന്റെ വയറ്റിരിക്കുന്നത്.
വാഗ വാഗ വാഗയാണോ?
കൊച്ചിനെ കാണിക്കാം, കൊച്ചവിടെ നിക്ക്. ഇതെന്നറിയോ?
ആ, ഇത് നമ്മുടെ മറ്റേ സാധനം, നമ്മുടെ വരാല് പോലെ ഇരിക്കുന്ന ചെറുത്, മറ്റേ അതിന് അതിന് വേണ്ട വട്ടം അല്ലേ?
ഇങ്ങനെ വട്ടാനോ?
ഒറ്റ.
ഇതെന്നാ
വട്ടം പോലെ തന്നെ ഇരിക്കുന്നത്.
ഇതെന്നാടി വട്ടം വിട്ട് പൊക്കോ ഇവിടുന്ന്.
എന്നാ അത്? എന്നാ അത്?
ഇത് ഇത് ചന്ന മൈക്രോ പെല്ലറ്റ്.
പിന്നെ അവര് പറ്റിച്ച്.
പിന്നെ
മലയാളിക്കൊക്കെ എന്ത് കുറവാ.
വരാൻ.
കട അടച്ച് ഇവർ പോകുന്നപ്പോഴേ കട അടച്ചു പുള്ളി.
മനാഫിക്ക ചന്ന അത് ചെറുതാണ് കേട്ടോ, മൈക്രോ പെല്ലറ്റ് ആണെന്ന് കളർ.
ഇനി ഒന്ന് വലുതായി കഴിയുമ്പോൾ അതിന്റെ ഒരു അല്ലേ?
അപ്പൊ ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. കാര്യം എന്ന് വെച്ചാൽ വലിയ മഴ തുടങ്ങിയിട്ടുണ്ട്, കാപ്പ് കുടിക്കാൻ പറ്റിയ ക്ലൈമറ്റ് ആണ് കേട്ടോ. അപ്പൊ thank you so much Shari, mummy, Anju, Kunjumariyam, Nandu, Jino, പച്ചമനുഷ്യൻ and പപ്പ. നാളെ എപ്പോഴാണ് ഫ്ലൈറ്റ്?
നാളെ പത്തര.
പത്തര, പത്തേ മുക്കാല്.
നേരത്തെ
ആ, ഒരു മിനിറ്റ്, കുഴപ്പമില്ല, ഒരു മിനിറ്റ് പപ്പേ,
അമ്മ മൗനം മൗനം ബലൂണായി.
അടച്ചു വെച്ചേക്കാം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എന്നാടി കുഞ്ഞു പറയുന്നത്?
ഫോണ് പൊങ്ങി.
ഇതെന്നാടാ അങ്ങോട്ടാ?
ഫിഷ്.